മലയാളത്തിന്റെ സ്വന്തം mohanlal ആദ്യമായി റേഡിയോ സിനിമയിൽ നായകനായി എത്തുന്നു എന്നതാണ് കഴിഞ്ഞ ദിവസം ആരാധകരെ അതിശയിപ്പിച്ച ഒരു കാര്യം. Aiden the A I spirit എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ റിലീസിന് ഒരുങ്ങുന്നു. കേരളത്തിലെ നമ്പർ വൺ എഫ് എം സ്റ്റേഷനായ ക്ലബ് എഫ് എമ്മിലൂടെ ജൂലൈ പത്തൊമ്പതിന് സിനിമ റിലീസ് ചെയ്യുകയാണ്. ക്ലബ് എഫ് എം ഏഷ്യാനെറ്റ് മൂവിയുമായി ചേർന്ന് ലോക റേഡിയോ ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത പ്രോഗ്രാമായ ക്ലബ് എഫ് എം സിനിമാ കഥ സീസൺ ടൂവിലൂടെയാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. mohanlal ഇന്റെ ജന്മദിനമായ മെയ് ഇരുപത്തൊന്നിന് പിറന്നാൾ സമ്മാനമായി റേഡിയോ സിനിമ ഒരുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ലാലേട്ടൻ ഇനി ഏത് ജോണറിലുള്ള സിനിമകളിൽ അഭിനയിച്ച് കാണാനാണ് നിങ്ങൾക്കിഷ്ടം എന്ന ചോദ്യത്തിന് ഏറ്റവും കൂടുതൽ ശ്രോതാക്കൾ പ്രതികരിച്ചത് അതൊരു ഹൊറർ കോമഡി സിനിമയായിരിക്കണം എന്നായിരുന്നു. അത്തരമൊരു കഥയ്ക്കുള്ള അന്വേഷണമാണ് Aiden the A I spirit എന്ന സിനിമയായി റേഡിയോ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ ഏറെ ചിരിപ്പിച്ച നടനും സംവിധായകനുമായ രമേഷ് പിഷാരടി ക്ലബ് എഫുമാണ് സിനിമാ കഥയുടെ ക്യൂറേറ്റർ. പിഷാരടിയാണ് കഥയ്ക്ക് തുടക്കമിട്ടത്. തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ പ്രേക്ഷകർ കഥയുടെ ബാക്കി ഭാഗങ്ങൾ അവരവരുടെ ഭാവനയ്ക്കനുസരിച്ച് പൂരിപ്പിക്കാൻ തുടങ്ങി. ക്ലബ് എഫ് എം ശ്രോതാക്കൾ ആർ ജെകളോട് പറഞ്ഞ കഥകൾ വിലയിരുത്തിയ ശേഷം രമേഷ് പിഷാരടിയും ക്ലബ് എഫ് എം സംഘവും സിനിമാ കഥയ്ക്ക് ഒരു രൂപമുണ്ടാക്കി. ആ സിനിമയുടെ ട്രെയിലർ ആനിമേഷൻ സിനിമാ രൂപത്തിൽ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് വേദിയിൽ mohanlal ഇന് പിറന്നാൾ സമ്മാനമായി ക്ലബ് എഫ് എം നൽകി. ട്രെയിലർ കണ്ട ശേഷം mohanlal ഇതിലെ പ്രധാന കഥാപാത്രമായ ബസ് ഡ്രൈവർ രഘുത്തമൻ എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകാൻ തയ്യാറാവുകയായിരുന്നു. സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചത് പ്രിയാരാജ് ഗോവിന്ദരാജാണ്. mohanlal ഇനെ കൂടാതെ സുരേഷ് കൃഷ്ണ, സുധീർ കരമന, സുനിൽ സുഖദ, രാജേഷ് ശർമ്മ, മഹേഷ് കുഞ്ഞുമോൻ എന്നിവരും ക്ലബ് എഫ് എം റേഡിയോ ജോക്കികളും സഹപ്രവർത്തകരും ഇതിലെ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിരിക്കുന്നു. ശബ്ദങ്ങളുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ക്ലബ് എഫ് എം ഈ സിനിമ ഒരുക്കുന്നത്. സംഗീതം Joju Sebastian, music programming Abhijith Ravikumar എന്നിവരും വിനീത് കുമാർ ടി എൻ സൗണ്ട് ഡിസൈനും നിർവഹിച്ചിരിക്കുന്നു. എറണാകുളം വിസ്മയ സ്റ്റുഡിയോയിൽ mohanlal റേഡിയോ സിനിമയ്ക്കായുള്ള ഡബ്ബിംഗ് പൂർത്തിയാക്കിയത്. ഇങ്ങനെയും ചില പ്രത്യേകതകൾ mohanlal ഇന്റെ റേഡിയോ സിനിമയ്ക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്തകൾ എത്തിയിരിക്കുന്നത്.